ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് നവംബറിലാണ് ഞാൻ ആദ്യമായിട്ട് കേന്ദ്രീയ വിദ്യാലയ സംഘടനയിൽ ജോയിൻ ചെയ്യുന്നത്, ടി ജി ടി ഹിന്ദിയായിട്ട്. എൻ്റെ ഫസ്റ്റ് അപ്പോയിന്റ്മെന്റ് എന്ന് പറയുന്നത് ഊട്ടിക്കടുത്തുള്ള അറുവങ്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് കഴിഞ്ഞ് എനിക്ക് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ കീഴിലുള്ള ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഒഫീഷ്യൽ ലാംഗ്വേജ്, അതിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ജോലി കിട്ടി. അപ്പൊ അന്നത്തെ സമയത്ത് ഇതിനേക്കാൾ നല്ല ജോലിയായിരുന്നു അത്. So I opted for assistant director in Department of Official Language. ഞാൻ ഈ കാർഡുമായിട്ടാണ് എല്ലാ സ്ഥലത്തും പോവുക. അതായത് ഇത് എന്റെ കാർഡാണ്. ഇതിന്റെ പേര് സെൻട്രൽ ഗവൺമെന്റ് ഹെൽത്ത് സ്കീം എന്നാണ്, C G H S card. ഈ കാർഡുമായിട്ട് എനിക്ക് എവിടെ പോയി കഴിഞ്ഞാലും ഈ സ്കീമിൽ എംപാനൽഡ് ആയ ഹോസ്പിറ്റലിൽ എനിക്ക് ഫ്രീ ക്യാഷ്ലെസ് ചികിത്സ ലഭ്യമാണ്. ബി എ ഫസ്റ്റ് റാങ്ക് ആണ്, എം എ ഫസ്റ്റ് റാങ്ക് ആണ്, ബി എഡ് ഫസ്റ്റ് റാങ്ക് ആണ്. ജെ ആർ എഫ് ആദ്യത്തെ തവണ എഴുതിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് കേരളത്തിൽ നേടിയത് ഞാനാണ്. കേരളത്തിൽ അന്ന് അക്കുറി ആർക്കും ജെ ആർ എഫ് കിട്ടിയിരുന്നില്ല. പിന്നെ പാർട്ട് ടൈമായിട്ട് ഞാൻ ഗവേഷണം നടത്തി. എൻ്റെ ഗവേഷണത്തിന്റെ വിഷയം എന്ന് പറയുന്നത് ജനസഞ്ചാർ മാധ്യമങ്ങളുടെ ഹിന്ദി അനുവാദ കി സമസ്യ എന്നായിരുന്നു. അതായത് Problems of Translation in Hindi in Mass Communication Media എന്നായിരുന്നു. ഹലോ, എല്ലാവർക്കും പ്രസ്കെയിലേക്ക് സ്വാഗതം. എന്നെ പലർക്കും നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഞാൻ ഡോക്ടർ വി ബാലകൃഷ്ണൻ. പ്രസ്കെയിലില് കഴിഞ്ഞ കുറെ കാലമായിട്ട് എൽ പി, യു പി, അതുപോലെ ഹൈസ്കൂൾ ടീച്ചർ, പിന്നെ കേട്ടറ്റ് പരീക്ഷ, ഇതിനൊക്കെയുള്ള സൈക്കോളജി ആൻഡ് പെഡഗോജി ക്ലാസ് കൈകാര്യം ചെയ്യുന്നത് ഞാനാണ്. അപ്പൊ ഇന്ന് ഒരു പ്രത്യേക ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ അടുത്ത് രണ്ട് മൂന്ന് ദിവസം മുമ്പായിട്ട് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സംവിധാനങ്ങളായ, ഞാൻ പറയുന്നത് പ്രൈമറി ആൻഡ് സെക്കൻഡറി വിദ്യാഭ്യാസ സംവിധാനങ്ങളായ കേന്ദ്രീയ വിദ്യാലയ സംഘടന, അതുപോലെ തന്നെ നവോദയ വിദ്യാലയ സമിതി, ഈ രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കും ഒരുപാട് അധ്യാപക അനധ്യാപക തസ്തികകളിലേക്കുള്ള വിജ്ഞാപനം ഈ അടുത്ത് മൂന്നാല് ദിവസം മുമ്പ് വരികയുണ്ടായി. അപ്പൊ അതിനെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. നിങ്ങളിൽ കൂടുതൽ പേരും അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്നവരായതുകൊണ്ട് ഞാൻ ഈ അനധ്യാപക തസ്തികകളെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ഇവിടെ പറയുന്നില്ല. ഒരുപാടുണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഉണ്ട്, സെക്ഷൻ ഓഫീസർ ഉണ്ട്, അതുപോലെ അസിസ്റ്റന്റ് ഉണ്ട്, സ്റ്റെനോഗ്രാഫർ ഉണ്ട്, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉണ്ട്, മൾട്ടി ടാസ്ക് ചെയ്യുന്ന അതായത് പ്യൂൺ, ഇങ്ങനെയുള്ള ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. I am not referring all those things. ഞാനിപ്പോൾ പറയുന്നത് അധ്യാപക തസ്തികകളെ കുറിച്ച് മാത്രമാണ്.
ആദ്യമായിട്ട് ഈ നമ്മൾ കേരളീയർ പൊതുവെ നമുക്ക് കേരളത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു ചെറിയ അധ്യാപക തസ്തിക നേടിയെടുത്ത് തൃപ്തി അടയുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട്. അത് നമ്മൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മികച്ച അവസരങ്ങൾ പുറമേ ഉണ്ടെങ്കിൽ അത്തരം അവസരങ്ങൾ തേടി പോകുന്നതിന് ഒട്ടും മടി കാണിക്കരുത്. നമ്മൾ ഈ കേരള പി എസ് സി മുന്നോട്ട് വെക്കുന്ന L P S A U P S A പരീക്ഷ എഴുതി അതിൻ്റെ മൂന്ന് കൊല്ലത്തെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഇങ്ങനെ വേഴാമ്പലിനെ പോലെ നോക്കിയിരിക്കുന്നതിന് പകരം കുറച്ചൊക്കെ നമ്മൾ ഒരു ഒരു റിസ്ക് ടേക്കിംഗ് മെൻറ്റാലിറ്റിയോട് കൂടി ഒന്ന് വിശാലമായി ചിന്തിച്ചാൽ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരാൻ പോകുന്നത് വളരെ ശോഭനീയമായ ഒരു ഒരു വിസ്മയം ജനിപ്പിക്കുന്ന ഒരു ലോകമായിരിക്കും എന്ന് വളരെ കോൺഫിഡൻസോടുകൂടി എനിക്ക് നിങ്ങളോട് പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് കേന്ദ്രീയ വിദ്യാലയ സംഘടന, അതുപോലെ നവോദയ വിദ്യാലയ സമിതി, അതായത് നമ്മുടെ Ministry of Education and Literacy, അതിൻ്റെ കീഴിൽ വരുന്ന രണ്ട് സ്ഥാപനങ്ങളാണ് ഇത്. അതായത് C B S E syllabus follow ചെയ്യുന്ന രണ്ട് സ്ഥാപനങ്ങളാണ് നവോദയ വിദ്യാലയ സമിതിയും കേന്ദ്രീയ വിദ്യാലയ സംഘടനയും. കേന്ദ്രീയ വിദ്യാലയ സംഘടൻ എന്നാണ് പറയുക കേട്ടോ. സംഘടൻ എന്ന് ഹിന്ദി പറഞ്ഞാൽ ഓർഗനൈസേഷൻ എന്നാണ് അർത്ഥം. ഇത് മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ആൻഡ് ലിറ്ററസിയുടെ കീഴിൽ വരുന്നതാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതിലെ പുതിയ വിദ്യാഭ്യാസ നയം വരുന്നത് വരെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ അല്ലെങ്കിൽ വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്ന മന്ത്രാലയത്തിൻ്റെ പേര് മാനവ വിഭവശേഷി മന്ത്രാലയം എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ രണ്ടാമത്തെ ദേശീയ വിദ്യാഭ്യാസ നയത്തിലാണ് ഇതിൻ്റെ പേര് അങ്ങനെ മാറ്റിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ വന്ന മൂന്നാമത്തെ വിദ്യാഭ്യാസ നയത്തോടു കൂടി അതിൻ്റെ പേര് വീണ്ടും Ministry of Education and Literacy എന്നാക്കി മാറ്റി. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതൊക്കെ ഞാനൊരു മുഖവരിയായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ കേന്ദ്രീയ വിദ്യാലയ സംഘടനയിൽ കേന്ദ്രീയ വിദ്യാലയ സംഘടന ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. പിന്നെ നവോദയ വിദ്യാലയ സമിതി നിങ്ങൾക്കറിയാം, രണ്ടാമത്തെ വിദ്യാഭ്യാസ നയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ നയം ശുപാർശ ചെയ്തതനുസരിച്ച് രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആയിരിക്കെ തന്നെയാണ് ആയിരിക്കെയാണ് ഇന്ത്യയിലെ എല്ലാ ജില്ലകളിലും ഓരോ റെസിഡൻഷ്യൽ സ്കൂളുകൾ, മികവുറ്റ വിദ്യാഭ്യാസം നൽകുന്ന റെസിഡൻഷ്യൽ സ്കൂളുകൾ എന്ന വിഭാവനം, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള അവരുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ഇങ്ങനെ ആരോഗ്യകരമായ ജീവിതത്തിന്റെ സൂചകങ്ങളായ ഇവയെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നവോദയ വിദ്യാലയ സമിതികൾ സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ. അപ്പൊ അറുപത്തി മൂന്നിൽ സ്ഥാപിക്കപ്പെട്ട കേന്ദ്രീയ വിദ്യാലയ സ്കൂളുകളും എൺപത്തി ആറിൽ ഉണ്ടാക്കിയ നവോദയ വിദ്യാലയ സ്കൂളുകളിലുമാണ് ഇപ്പോൾ ഒരുപാട് വേക്കൻസികൾ നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നിട്ടിരിക്കുന്നത്. ഇത് ഇന്ത്യയെമ്പാടുമുള്ള വേക്കൻസികളാണ് കേട്ടോ. അപ്പോ നമുക്കറിയാം, കേന്ദ്രീയ വിദ്യാലയ സംഘടനയിൽ പി ജി ടി, അതുപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചർ, മൂന്ന് തരത്തിലുള്ള ടീച്ചേഴ്സാണുള്ളത്. Primary, secondary and higher secondary എന്ന് നമ്മൾ പറയുന്ന പോലെ P R T, T G T and P G T. Okay, primary teacher, trained graduate teacher, post graduate teacher. അപ്പോൾ ഈ പി ജി ടിയിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് ഒഴിവുകൾ നമ്മുടെ കേന്ദ്രീയ വിദ്യാലയ സംഘടനയിലുണ്ട്. പിന്നെ നമ്മൾ ടി ജി ടിക്കാണെങ്കിൽ ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന്, ഏകദേശമല്ല കൃത്യമായിട്ട്. പി ആർ ടിക്ക് ആയിരത്തി ഒരു മുന്നൂറ്റി അറുപത്തി ഒമ്പത്. ഏകദേശം ഇതിന് സമാനമായ അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ വേക്കൻസികൾ നമ്മുടെ നവോദയ വിദ്യാലയ സമിതിയിലും അതിൻ്റെ കീഴിൽ വരുന്ന സ്കൂളുകളിലും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഫോളോ ചെയ്യുന്നത് C B S E curriculum ആണ്. ഇനി ഇതുകൂടാതെ കേന്ദ്രീയ വിദ്യാലയ സംഘടന ഹെഡ് ക്വാർട്ടേഴ്സ് നിങ്ങൾക്കറിയാം ഡൽഹിയിലാണ്. അതിൻ്റെ കീഴിൽ ഇരുപത്തിയഞ്ച് റീജിയണൽ ഓഫീസുകളുണ്ട്. ഇവിടെ റീജിയണൽ ഓഫീസുകളുടെ ഹെഡ് എന്ന് പറയുന്നത് അസിസ്റ്റന്റ് കമ്മീഷണർമാരാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഘടന എന്നുള്ള കൺസെപ്റ്റ് മാത്രം ഞാൻ പറയാം. ഏറ്റവും താഴെ പി ആർ ടി, അതിൻ്റെ മേലെ ട്രെയിൻ ടി ജി ടി, അതിൻ്റെ മേലെ പി ജി ടി, അതിൻ്റെ മേലെ വൈസ് പ്രിൻസിപ്പൽ, അതിൻ്റെ മേലെ പ്രിൻസിപ്പൽ, പിന്നെ അതിൻ്റെ മേലെ എഡ്യൂക്കേഷണൽ ഓഫീസർ, പിന്നെ അതിൻ്റെ മേലെ അസിസ്റ്റന്റ് കമ്മീഷണർ, പിന്നെ ജോയിൻറ്റ് കമ്മീഷണർ, പിന്നെ അഡീഷണൽ കമ്മീഷണർ, പിന്നെ കമ്മീഷണർ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഘടന പോകുന്നത്. നവോദയ വിദ്യാലയ സമിതിക്കും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതിലേക്കുള്ള പരീക്ഷ നടക്കുന്നത് വളരെ സമയബന്ധിതമായിട്ടുള്ള പരീക്ഷയാണ്. അടുത്ത മാസം ഫെബ്രുവരിയിലോ മാർച്ചിലോ ഒക്കെ ആയിട്ട് രണ്ട് പരീക്ഷയിൽ കൂടിയാണ് ഇത് നടത്തുന്നത്. ഒന്നൊരു പ്രിലിമിനറി പരീക്ഷ ഉണ്ടാവും, മറ്റൊന്ന് ഒരു മെയിൻ പരീക്ഷയുണ്ടാവും. പ്രിലിമിനറി പരീക്ഷ എന്ന് പറയുന്നത് വെറും ക്വാളിഫയിങ് നേച്ചറിലുള്ള പരീക്ഷയാണ്. അതിൽ കിട്ടുന്ന മാർക്ക് നിങ്ങളുടെ മെയിൻ പരീക്ഷക്കൊന്നും പരിഗണിക്കില്ല. സിവിൽ സർവീസ് പരീക്ഷക്കൊക്കെ നമ്മൾ പ്രിലിമിനറി, മെയിൻ രണ്ടെണ്ണം ഉണ്ടല്ലോ. അതിൽ പ്രിലിമിനറി എന്ന് പറയുന്നത് whether you are qualify for writing main examination or not, ഇത് മനസ്സിലാക്കാൻ വേണ്ടിയുള്ളതാണ് പ്രിലിമിനറി. ഓക്കെ, അത് കഴിഞ്ഞ് മെയിൻ പരീക്ഷ. ഈ മെയിൻ പരീക്ഷയ്ക്ക് കിട്ടുന്ന മാർക്ക് അതിൻ്റെ എൺപത്തഞ്ച് ശതമാനം വെയിറ്റേജും പിന്നെ പതിനഞ്ച് ശതമാനം ഇൻ്റർവ്യൂവിന് കിട്ടുന്ന വെയിറ്റേജും കൂടിയിട്ടാണ് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന് കൃത്യമായ രീതിയിലുള്ള ഒരു, അതായത് ഫോൾസ് പ്രൂഫ് ആയിട്ടുള്ള മെത്തഡോളജി സ്വീകരിച്ചുകൊണ്ടാണ് ഒരുവിധ കറപ്ഷനും യാതൊന്നുമില്ലാതെ മെറിറ്റിന് മാത്രം ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു സംവിധാനത്തിൽ കൂടിയാണ് ഇതിൻ്റെ സെലക്ഷൻ നടക്കുന്നത്. ഇനി ഞാനൊരു കാര്യം പറയാം. എന്തുകൊണ്ടാണ് ഞാൻ ഈ P R T, T G T അതുപോലെ തന്നെ പി ജി ടി പോസ്റ്റുകളിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യണം എന്ന് ഞാൻ വ്യക്തിപരമായി നിങ്ങളോട് ഈ പ്രെപ്സ്കെയിലിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് അഭ്യർത്ഥിക്കുന്നത് എന്ന് വെച്ചാൽ, ഒന്നാമത് നിങ്ങളെല്ലാവർക്കും വിദ്യാഭ്യാസത്തോടുള്ള അടങ്ങാത്ത ഒരു സ്നേഹവും ഒരു താല്പര്യവും ഉണ്ടാവും, അല്ലേ? ഗുണമേന്മയുള്ള വിദ്യാർത്ഥികൾ, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉണ്ടാക്കണമെങ്കിൽ ഗുണമേന്മയുള്ള അധ്യാപകരെ ആവശ്യമുണ്ട്. അതിന് നല്ല സർഗ ശേഷിയുള്ള അധ്യാപകർ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലേ പറ്റൂ. അതാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഒന്ന്, വിദ്യാഭ്യാസത്തോടുള്ള നിങ്ങളുടെ അഭിരുചി. ഓക്കെ, പലപ്പോഴും മഹാത്മാഗാന്ധി പറഞ്ഞ ഒരു വാക്ക് എനിക്ക് ഓർമ്മ വരികയാണ്, വിദ്യാഭ്യാസം ദാരിദ്ര്യത്തിനെതിരെയുള്ള ഒരു ഇൻഷുറൻസ് ആണ് എന്നാണ്. ഏ ഓക്കെ, നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ പിന്നെ ദാരിദ്ര്യം എന്നുള്ളത് നിങ്ങൾക്ക് അനുഭവപ്പെടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം. കൂടെ അരിസ്റ്റോട്ടിൽ പറഞ്ഞൊരു വാചകം കൂടി എനിക്ക് ഓർമ്മ വരികയാണ്, വിദ്യാഭ്യാസം എന്നുള്ളത് സമ്പന്നതയുടെ നാളുകളിൽ ഒരു ആഭരണവും വൈപരീത്യത്തിന്റെ വിഷമത്തിന്റെ നാളുകളിൽ ഒരാശ്രയവുമാണ്. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങളെല്ലാവരും നല്ല അധ്യാപകരാവാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ നിശ്ചയമായും ഈ കേന്ദ്രീയ വിദ്യാലയ സംഘടനയിലെ വിവിധ പോസ്റ്റുകളിലേക്ക്, നിങ്ങളുടെ യോഗ്യതക്കനുസരിച്ചുള്ള പോസ്റ്റുകളിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുക. എന്നിട്ട് അതിനുവേണ്ടി കൃത്യതയോടുകൂടിയുള്ള പരിശീലനം നടത്തുക. അപേക്ഷിക്കുക, പിന്നെ ഹോൾ ടിക്കറ്റ് വരുമ്പോൾ പോയി പരീക്ഷ എഴുതുക, എങ്ങനെയെങ്കിലും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക എന്നുള്ള ഒരു ഒരു കാഷ്വൽ മെന്റാലിറ്റിയോട് കൂടി നമ്മൾ ഒരു കാര്യത്തെയും സമീപിക്കരുത്. ഓക്കെ, നിങ്ങൾക്ക് ഫലം കിട്ടണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു പ്രവർത്തനവും നിങ്ങൾ ചെയ്തേ പറ്റൂ. ഒരു മറ്റൊരു പ്രധാന ആകർഷണീയത എന്ന് പറയുന്നത് ഈ പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചറുടെയൊക്കെ കേന്ദ്രീയ കേന്ദ്ര സർവീസിലെ ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത്, ആ ശമ്പള സ്കെയിൽ അത് തന്നെ ഒരു വലിയ ആകർഷണീയതയാണ്. അതായത് ടി ജി ടിയുടെ ശമ്പള സ്കെയിൽ തുടങ്ങുന്നത് നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപയാണ്. എന്ന് വെച്ചാൽ ഈ നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപ പ്ലസ് കേന്ദ്ര സർവീസിൽ ഇപ്പോഴുള്ള അമ്പത്തിയെട്ട് ശതമാനം ഡി എ, അതായത് ഈ നാൽപ്പത്തി ഏഴായിരത്തിൻ്റെ നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറിൻ്റെ അമ്പത്തെട്ട് ശതമാനം ഡിയർനെസ് അലവൻസ്. പിന്നെ നിങ്ങൾ ഏത് സിറ്റിയിലാണ് എന്നുള്ളതിനനുസരിച്ച് നിങ്ങളുടെ അടിസ്ഥാന ശമ്പളത്തിൻ്റെ മുപ്പത് ഇരുപത് പത്ത് ശതമാനം ഹൗസ് റെന്റ് അലവൻസ്. നിങ്ങൾ മെട്രോപൊളിറ്റൻ സിറ്റി, അതായത് ചെന്നൈ, ഡൽഹി, മുംബൈ, കൊൽക്കത്ത തുടങ്ങിയ സിറ്റികളിലാണെങ്കിൽ അടിസ്ഥാന ശമ്പളത്തിൻ്റെ മുപ്പത് ശതമാനത്തോളം നിങ്ങൾക്ക് ഹൗസ് റെന്റ് അലവൻസായി കിട്ടും. പിന്നെ താരതമ്യേന ജനസംഖ്യ കുറയുള്ള പൂനെ, ബാംഗ്ലൂർ, അഹമ്മദാബാദ്, ഭോപ്പാൽ ഇങ്ങനെയുള്ള നഗരങ്ങളിലാണെങ്കിൽ ഇരുപത് ശതമാനവും അതിൻ്റെ താഴെയുള്ള നഗരങ്ങളിലാണെങ്കിൽ പത്ത് ശതമാനവും എച്ച് ആർ നിങ്ങൾക്ക് ലഭ്യമാണ്. കൂടാതെ നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, കുട്ടി നിങ്ങളുടെ കൂടെയാണ് പഠിക്കുന്നതെങ്കിൽ ഫ്രീ ആയിട്ട് പഠിക്കാം, മറ്റെവിടെയെങ്കിലാണ് പഠിക്കുന്നെങ്കിൽ അതിൻ്റെ ഹോസ്റ്റൽ ഫീ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കേന്ദ്രീയ വിദ്യാലയ സംഘടനയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഒപ്പം നവോദയ വിദ്യാലയ സംഘടനയിലാണെങ്കിൽ നിങ്ങളുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എല്ലാം ഫ്രീ ആണ്. റെസിഡൻഷ്യൽ സ്കൂളുകളാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ യഥാർത്ഥത്തിൽ ആദ്യമായിട്ട് ജോലിയിൽ പ്രവേശിക്കുന്നത് കേന്ദ്രീയ വിദ്യാലയ സംഘടനയിലാണ്. എത്ര പേർക്ക് അറിയുമെന്നറിയില്ല, ഞാൻ കേന്ദ്രീയ വിദ്യാലയ സംഘടനയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ട്രെയിൻഡ് ഗ്രാജുവേറ്റ് ടീച്ചറായിട്ട് ജോയിൻ ചെയ്ത ആളാണ്. എൻ്റെ പേര് ഒരുപക്ഷെ നിങ്ങൾ ഇവിടെ പലരും എൻ്റെ ക്ലാസ്സുകൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ വേറെ ബോർഡ്സ് എന്താണ് അല്ലെങ്കിൽ എൻ്റെ പൂർവ്വകാല അപ്പോയിൻമെൻറ്റ്സുകൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് ഒരുപക്ഷെ ഞാൻ പറഞ്ഞിട്ടും ഉണ്ടാവില്ല, നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. ഓക്കെ, എങ്കിലും പറയാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് നവംബറിലാണ് ഞാൻ ആദ്യമായിട്ട് കേന്ദ്രീയ വിദ്യാലയ സംഘടനയിൽ ജോയിൻ ചെയ്യുന്നത്, ടി ജി ടി ഹിന്ദിയായിട്ട്. എൻ്റെ ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഊട്ടിക്കടുത്തുള്ള അറുവങ്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അറുവങ്കാട് നിങ്ങൾക്കറിയാം, ഊട്ടിയിൽ മദ്രാസ് റെജിമെന്റൽ സെന്റർ ഉണ്ട്. അതുപോലെ തന്നെ അരവങ്കാട് ഇന്ത്യയുടെ പടക്കോപ്പ് നിർമ്മാണശാല, അതായത് ഊട്ടിയിൽ നിന്ന് കൂനൂരിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ അരവങ്കാട് എന്ന് പറയുന്ന സ്ഥലം. അവിടെ ഇന്ത്യൻ ഓർഡിനൻസ് ഫാക്ടറി ഉണ്ട്. അതിൻ്റെ പേര് കോഡൈൻ ഫാക്ടറി എന്നാണ്. ഈ അടുത്ത കാലത്ത് കോഡൈൻ ഫാക്ടറിയിൽ ഒരു രണ്ടു കൊല്ലം മുമ്പ് ഒരു സ്ഫോടനം ഉണ്ടായി. ഓക്കെ, ആംസ് ആൻഡ് അമ്യൂണീഷൻസ് നിർമ്മിക്കുന്ന ഒരു ഫാക്ടറിയാണ് അത്. അപ്പോൾ അവരുടെ കീഴിലുള്ള സ്കൂളാണ്, അവരുടെ കൊമ്പൗണ്ടിലാണ് ഈ കേന്ദ്രീയ വിദ്യാലയ സംഘടനയുടെ സ്കൂളുള്ളത്. അവിടെയാണ് എൻ്റെ ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ്. സോ അന്ന് എനിക്ക് കിട്ടിയ ശമ്പളം ഒരു പക്ഷേ നിങ്ങൾ ആലോചിച്ചാൽ അന്ന് രണ്ടായിരം രൂപയിൽ താഴെ മാത്രമാണ് എനിക്ക് കിട്ടിയ ശമ്പളം. അതിൽ പ്രത്യേകതയൊന്നുമില്ല, കാരണം അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ്. നമ്മളിപ്പോൾ സംസാരിക്കുന്നത് മുപ്പത്തിയാറ് വർഷം കഴിഞ്ഞിട്ടാണ്, മൂന്നര പതിറ്റാണ്ട് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ശമ്പളം ഓൾമോസ്റ്റ് സെയിം ആണെന്ന് തന്നെ വെക്കാം. അതായത് ഇൻഫ്ലേഷൻ്റെ ഇൻഡെക്സും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അന്നത്തെ രണ്ടായിരം ഇന്നത്തെ ഏകദേശം തൊണ്ണൂറായിരം എൺപതിനായിരം ആ റേഞ്ചിൽ തന്നെ വരും. അപ്പോൾ ഒരു പി ജി ടിക്ക് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റയ്യായിരം രൂപയും ഒരു ടി ജി ടിക്ക് എൺപത്തയ്യായിരം തൊണ്ണൂറായിരം രൂപയും ഒരു പി ആർ ടിക്ക് ഒരു എഴുപത്തയ്യായിരം എൺപതിനായിരം രൂപയും ശമ്പളം കിട്ടുന്ന ഒരു തസ്തികയാണ് ഇത് എന്ന് ഓർക്കുക. അപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് വരികയാണ്. അതായത് തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ഞാൻ കേന്ദ്രീയ വിദ്യാലയ സംഘടനയിൽ ജോയിൻ ചെയ്യുന്നത്. രണ്ടു വർഷം മാത്രമേ ഞാൻ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് എനിക്ക് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിൻ്റെ കീഴിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഒഫീഷ്യൽ ലാംഗ്വേജ്, അതിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ജോലി കിട്ടി. അപ്പോൾ അന്നത്തെ സമയത്ത് ഇതിനേക്കാൾ നല്ല ജോലിയായിരുന്നു അത്. So I opted for assistant director in department of official language. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിലേക്ക് പോയി. അവിടെ ഞാൻ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് അഞ്ച് വർഷത്തോളം ജോലി ചെയ്തു. ഓക്കെ ഓക്കെ ക്ലാസ് വൺ പോസ്റ്റുകളാണ്, ഗ്രൂപ്പ് എ ഗസറ്റഡ് പോസ്റ്റുകളാണ്. പിന്നെ അവസാനം ഞാൻ ഏകദേശം ഒരു വർഷം പിന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജനറൽ മാനേജർ ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ട് വർക്ക് ചെയ്യുകയും ഉണ്ടായി. അപ്പം ഇതാണ് ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചത്. പിന്നീട് ഞാൻ വി ആർ എസ് ഒക്കെ എടുത്തു വാങ്ങി. പിന്നെ കുറച്ചുള്ള ഫിസിക്കൽ പ്രോബ്ലംസ് ഒക്കെ കൊണ്ട്. അപ്പോൾ ഈ കേന്ദ്രീയ വിദ്യാലയ സംഘടനയിൽ നിങ്ങൾക്ക് അധ്യാപകരായാൽ ലഭിക്കാൻ പോകുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ ഇതുവരെ പറഞ്ഞത്. കൂടാതെ നിങ്ങളുടെ ഹെൽത്ത് കവറേജിനെ കുറിച്ചൊക്കെയുള്ള ഒരുപാട് മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് കൃത്യസമയത്ത് തന്നെ കിട്ടും. നമ്മുടെ കേരള ഉദാഹരണത്തിന് സെൻട്രൽ ഗവൺമെന്റ് ഇതിലാണെങ്കിൽ I can just do show you, ഞാൻ ഈ കാർഡുമായിട്ടാണ് എല്ലാ സ്ഥലത്തും പോവുക. അതായത് ഇത് എൻ്റെ കാർഡാണ്. ഇതിൻ്റെ പേര് സെൻട്രൽ ഗവൺമെൻറ് ഹെൽത്ത് സ്കീം എന്നാണ്, C G H S card. ഈ കാർഡുമായിട്ട് എനിക്ക് എവിടെ പോയി കഴിഞ്ഞാലും ഈ സ്കീമിൽ എംപാനൽഡായ ഹോസ്പിറ്റലിൽ എനിക്ക് ഫ്രീ ക്യാഷ്ലെസ് ചികിത്സ ലഭ്യമാണ്. മനസ്സിലായില്ലേ? ഇനി ഞാൻ കമ്പയർ ചെയ്യുന്ന മറ്റൊരു കാര്യം പറയാം. അതായത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് കേരള പി എസ് സിയുടെ ഒരു എൽ പി യു പി പരീക്ഷക്കാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഫ്രീ മെഡിക്കൽ കവറേജ് ഒന്നുമില്ല. മെഡിസെപ്പ് എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതിയുണ്ട്. ആ മെഡിസെപ്പ് പദ്ധതിയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ അംശവിഹിതം കൊടുക്കണം. പക്ഷെ നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള ചികിത്സാ ആനുകൂല്യങ്ങളൊന്നും മെഡിസെപ്പിൽ കൂടി ലഭ്യമാകുന്നില്ല. അതായത് മെഡിസെപ്പ് വേണ്ട വിധം പ്രവർത്തിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ കേന്ദ്ര ഗവൺമെന്റിന്റെ കാര്യം അതല്ല. ഓക്കെ, ഇനി പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. ഈ പരീക്ഷ രണ്ട് ഘട്ടങ്ങളിലൂടെയാണ് നടക്കുന്നത്. ഒന്ന് പ്രിലിമിനറി പരീക്ഷ, മറ്റൊന്ന് മെയിൻ പരീക്ഷ. ഓക്കെ, ഈ മെയിൻ പരീക്ഷയ്ക്ക് ഉള്ള സിലബസും കാര്യങ്ങളൊക്കെ അനുസരിച്ചുള്ള പരിശീലനം നമ്മൾ Prepscale വഴി നൽകുന്നതായിരിക്കും. ഇനി കൂടുതലും പേടി, ഉദ്യോഗാർത്ഥികൾക്ക് പേടിയുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് ഈ ഹിന്ദിയെ സംബന്ധിച്ചുള്ള ഒരു കാര്യമാണ്. അതായത് കേന്ദ്രീയ വിദ്യാലയ, നവോദയ വിദ്യാലയം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കേരളീയർക്ക് ഇപ്പോഴും ഹിന്ദി എന്ന് പറയുമ്പോൾ എന്തോ ഒരു, തമിഴ്നാട്ടുകാർക്ക് ഹിന്ദിയോട് വിരോധമുണ്ട്. അവർക്ക് അതൊരു കൾച്ചറലായിട്ടോ അല്ലെങ്കിൽ അവരുടെ സംസ്കാരപരമായിട്ടോ ഒക്കെയുള്ള ഒരു ഒരു പൊളിറ്റിക്കൽ വീക്ഷണത്തിന്റെ പേരിലാണ് നോക്കുക. നമ്മളങ്ങനെയല്ല. നമ്മൾക്ക് ഹിന്ദിയെ എന്നൊരു പുച്ഛം പോലുള്ള മനോഭാവത്തോടു കൂടി ആണ് നമ്മൾ സമീപിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയുന്നത് ഈ ഹിന്ദി ഹിന്ദിയല്ല ഏതൊരു ഭാഷയും അധികം നിങ്ങൾക്കറിയുകയാണെങ്കിൽ, ഒരു കൂടുതൽ ഭാഷ നിങ്ങൾക്ക് അറിയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആശയങ്ങൾ അവതരിപ്പിക്കാനുള്ള കൂടുതൽ അവസരങ്ങൾ ലഭ്യമാകുന്നു എന്നുള്ളതാണ്, അല്ലേ? ഞാൻ പറയണത് എൻ്റെ എനിക്ക് തോന്നുന്നത് മലയാളം ഒരു സ്റ്റേറ്റ് ഹൈവേ ആണെങ്കിൽ ഹിന്ദി ഒരു നാഷണൽ ഹൈവേ ആണ്. ഇംഗ്ലീഷിനെ ഞാൻ ഒരു ഇന്റർനാഷണൽ ഹൈവേ എന്നും പറയും. ഞാൻ പറയുന്നതാണ് കേട്ടോ, നിങ്ങൾ യോജിക്കണോ എന്നല്ല ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഹിന്ദി വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്, especially when you are go going for interview. ഇന്റർവ്യൂവിൽ ഡെഫിനറ്റായിട്ടും അവർ നിങ്ങളോട് ഹിന്ദിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ഹിന്ദിയിൽ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഹിന്ദിയിൽ നിങ്ങളുടെ കോമ്പിറ്റൻസി എത്രത്തോളം ഉണ്ട്, അറ്റ്ലീസ്റ്റ് ഫങ്ഷണൽ ഹിന്ദിയിൽ, അതായത് ഡേ ടു ഡേ കാര്യങ്ങൾ ചെയ്യാനുള്ളതും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുമുള്ള കഴിവ് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ ചോദിച്ചു എന്ന് വരാം. ഓക്കെ, എൻ്റെ സബ്ജക്റ്റ് ഞാൻ ബേസിക്കായിട്ട് പഠിച്ചത് എം എ ഹിന്ദി ആയിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ എന്നോട് ഹിന്ദിയെ ഫങ്ഷണൽ ഹിന്ദിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല, because of course they know that I am knowing Hindi. Okay, അപ്പോൾ what I am telling you here is that you must have a deep proficiency in your own language Malayalam as well as English also. ഇംഗ്ലീഷിലും നല്ല പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഒപ്പം ഹിന്ദിയിൽ ഫങ്ഷണൽ ആൻഡ് കമ്മ്യൂണിക്കേറ്റീവ് ആയിട്ടുള്ള പവറും നിങ്ങൾ നേടിയിരിക്കണം. അപ്പോൾ നിങ്ങൾ ഏത് വിധേയത ആയിക്കോട്ടെ, ഫങ്ഷണൽ ആൻഡ് കമ്മ്യൂണിക്കേറ്റീവ് ഡിസ്കോഴ്സ്, ഹിന്ദിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കാര്യങ്ങൾ സംസാരിക്കാനും പിന്നെ അറ്റ്ലീസ്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പിന്നെ ഫങ്ഷണൽ ഹിന്ദിയിലും നിങ്ങൾ കുറച്ചൊക്കെ അറിവ് നേടിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ പോസ്റ്റ് നിങ്ങളുടെ കയ്യിലെത്തും എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അപ്പോൾ പ്രെപ്സ്കെയിലിൽ നിങ്ങളോട് പറയാനുള്ള ഒരു പ്രത്യേക കാര്യം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളിവിടെ ചേരുകയാണെങ്കിൽ, കോഴ്സിന് ചേരുകയാണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ ഇൻ്റർവ്യൂവിന് മുമ്പായിട്ടുള്ള ഒരു മാസം നിങ്ങൾക്ക് functional and communicative Hindi course ഞങ്ങളിവിടെ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതിന് നേതൃത്വം നൽകുന്നതും ഞാനായിരിക്കും. എനിക്ക് ഹിന്ദിയിൽ ബി എ ഫസ്റ്റ് റാങ്കാണ്, എം എ ഫസ്റ്റ് റാങ്കാണ്, ബി എഡ് ഫസ്റ്റ് റാങ്കാണ്. ജെ ആർ എഫ് ആദ്യത്തെ തവണ എഴുതിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് കേരളത്തിൽ നേടിയത് ഞാനാണ്. കേരളത്തിൽ അന്ന് അക്കുറി ആർക്കും ജെ ആർ എഫ് കിട്ടിയിരുന്നില്ല. പിന്നെ പാർട്ട് ടൈമായിട്ട് ഞാൻ ഗവേഷണം നടത്തി. എൻ്റെ ഗവേഷണത്തിൻ്റെ വിഷയം എന്ന് പറയുന്നത് ജനസഞ്ചാർ മാധ്യമവും ഹിന്ദി അനുവാദ് കി സമസ്യ എന്നായിരുന്നു. അതായത് problems of translation in Hindi in mass communication media എന്നായിരുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഉറപ്പ് നൽകാനുള്ള ഒരു കാര്യം, ഈ ഫങ്ഷണൽ ആൻഡ് കമ്മ്യൂണിക്കേറ്റീവ് ഹിന്ദി അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇന്റർവ്യൂവിന്. ആ കാര്യത്തിൽ നിങ്ങളെ എക്യുപ്ഡ് ആക്കാനുള്ള ക്ലാസ്സുകളും പ്രിപ്സ്കെയിലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അതിനുള്ള പ്രാക്ടിക്കൽ ക്ലാസ് പോലും നിങ്ങൾക്ക് ഇവിടെ വെച്ച് നടത്താൻ ഞങ്ങൾ തയ്യാറാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ കേന്ദ്രീയ വിദ്യാലയയിലെ P R T, T G T, P G T course പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നവർക്കോട് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ആത്മവിശ്വാസം ഒട്ടും കളയാതെ, അതായത് കേന്ദ്രീയ സർവീസിലുള്ള പോസ്റ്റുകൾ മുഴുവനും നോർത്ത് ഇന്ത്യക്കാർക്കാണ് എന്നുള്ള തെറ്റായ ഒരു ധാരണ അത് ഇന്ന് തന്നെ ഉപേക്ഷിക്കുക. നമുക്ക് നമ്മുടെ കേരള പി എസ് സി മതി എന്നുള്ള ഒരു ചെറിയ ആഗ്രഹം മാത്രം മനസ്സിൽ കൊണ്ട് നടക്കരുത്. ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും രാജ്യമാണ്. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന പോസ്റ്റുകളൊക്കെ നമ്മുടെയും നമുക്കും അർഹതപ്പെട്ടതാണ് എന്നുള്ളതോടുകൂടി എനിക്കും ഇതൊക്കെ സാധ്യമാവും എന്ന ഒരു ലക്ഷ്യം മുൻനിർത്തി നിങ്ങൾ പഠിക്കുക, മുന്നേറുക. എല്ലാ കാര്യത്തിലും നിങ്ങളുടെ കൂടെ സഹായിക്കാൻ Prepscale ഉണ്ടാവും, ഞാനും ഉണ്ടാവും. അപ്പം നമുക്ക് പരീക്ഷയുടെ ആ സമയങ്ങളിലും അതിനു മുമ്പും ക്ലാസ്സുകൾ വഴി നിരന്തരം കണ്ടുകൊണ്ടേയിരിക്കാം. So see you again. Until then, this is Doctor V Balakrishnan signing off today. Thank you. See you again. Okay.